നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 13-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കൊടും ചൂടിൽ വലയുന്ന കേരളത്തിന് ആശ്വാസമായി ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. അതിനിടെ കേരളത്തിലെ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസമുള്ളതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശവും ഇപ്പോൾ സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാസ്പോർട്ടുകൾക്കും passport അപേക്ഷകൾക്കും ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്രം. passport ഉള്ളവരും ഇതിനപേക്ഷിക്കുന്നവരും ഈ മാറ്റങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. എന്തൊക്കെയാണ് ഈ പ്രധാന മാറ്റങ്ങളെന്ന് അറിയാം. ഇന്ത്യൻ പാസ്പോർട്ടിൽ അടുത്തിടെ 4 മാറ്റങ്ങളാണ് കേന്ദ്രം കൊണ്ടുവന്നത്. അതിൽ പ്രധാനമായിട്ടും പുതിയ കളർ കോഡ് സിസ്റ്റമാണ്. വ്യത്യസ്ത ഉപയോഗങ്ങൾക്കായിട്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള പാസ്പോർട്ടുകൾ നൽകുന്നതാണ് ഈ രീതി. സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇനി മുതൽ വെള്ള പാസ്പോർട്ടായിരിക്കും. അതുപോലെ തന്നെ ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ്, സാധാരണക്കാരന് നീല എന്നിങ്ങനെയായിരിക്കും ഇനി മുതൽ പാസ്പോർട്ടിന്റെ കളറുകൾ വരിക. അതോടൊപ്പം തന്നെ 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ചവർക്ക് പാസ്പോർട്ടിനായി അപേക്ഷിക്കുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ് രേഖയായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. ഈ ജനന സർട്ടിഫിക്കറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനോ ജനനമരണ രജിസ്ട്രാറോ അല്ലെങ്കിൽ 1969 ജനനമരണ രജിസ്ട്രേഷൻ നിയമപ്രകാരമുള്ള അതോറിറ്റിയോ നൽകണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പോസ്റ്റ് ഓഫീസുകൾ വഴി, അതും ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ വഴിയൊക്കെ തന്നെ അപകട ഇൻഷുറൻസ് പരിരക്ഷകൾക്ക് ഇപ്പോൾ ആവശ്യക്കാർ ഏറുകയാണ്. 550 രൂപ എടുക്കാനുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ലഭിക്കുന്ന അപകട ഇൻഷുറൻസ് പോളിസികൾ ഇപ്പോൾ ലഭ്യമാണ്. ഹെൽത്ത് പ്ലസ് പോളിസിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ആകസ്മികമായിട്ടുള്ള ഏത് അപകടങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനും നമുക്കും ഒരു പരിരക്ഷ, പ്രത്യേക പരിരക്ഷയാണ് ഈ ഇൻഷുറൻസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അത് മാത്രമല്ല, 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ഇവിടെ ആളുകൾക്ക് പോളിസിയിൽ ചേരുന്നതിന് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുക ഇത്തരം ആളുകൾക്കാണ്. ഇത് മാത്രമല്ല, ഇനി അത്രയും തുക നമ്മുടെ കയ്യിൽ എടുക്കാനില്ലെങ്കിൽ 5 ലക്ഷത്തിന്റെ പോളിസിയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ 15 ലക്ഷത്തിന്റെ പോളിസികളും ലഭ്യമാണ്. മറ്റ് വിശദ വിവരങ്ങളൊക്കെ തന്നെ അറിയാനായിട്ട് നമ്മുടെ അടുത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിച്ചറിയുക. ലോക്കൽ പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിച്ചാൽ അറിയില്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ തന്നെ അന്വേഷിച്ചറിയുക. ഇത്തരത്തിലുള്ള ഇൻഷുറൻസുകൾ തീർച്ചയായിട്ടും എടുത്തു വെക്കുന്നത് ഈ ഒരു സമയം ഏറ്റവും നല്ലതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളായിട്ടുള്ള PM Kisan Samman Nidhi, അതോടൊപ്പം തന്നെ 1600 രൂപ വീതമുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension ആനുകൂല്യങ്ങൾ ഇനി ഇതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ പൊതുവായിട്ട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഇലക്ട്രോണിക് KYC അല്ലെങ്കിൽ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. എല്ലാ pension ഗുണഭോക്താക്കളും റേഷൻ കാർഡ് ഉടമകളും എല്ലാവരും തന്നെ PM Kisan ഗുണഭോക്താക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അതോടൊപ്പം തന്നെ സർക്കാരിനെ കൃത്യമായി ബോധ്യപ്പെടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർന്നും ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് അവർ അർഹരാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ആധാർ അധിഷ്ഠിത OTP സംവിധാനം അല്ലെങ്കിൽ ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഇവിടെ ഒരു വെരിഫിക്കേഷൻ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ മാർച്ച് മാസം 31-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. ഇനി ആരെങ്കിലുമൊക്കെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ള KYC, PM കിസാനുമായി ബന്ധപ്പെട്ടുള്ള KYC, അതോടൊപ്പം തന്നെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മസ്റ്ററിങ്, ഇക്കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കാനുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിൽ pension ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ സംബന്ധിച്ച് അവർക്ക് പുതിയ മസ്റ്ററിംഗ് തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും pension കിട്ടാതെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും pension കിട്ടാതെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി PM Kisan Samman നിധിയുടെ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരുണ്ട് എങ്കിൽ അവരുടെ ഇലക്ട്രോണിക് KYC status കൃത്യമായി പരിശോധിക്കണം. അത് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നമുക്കത് ഈ സമയം പൂർത്തീകരിക്കാനായിട്ട് കോമൺ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെ സാധിക്കുന്നതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ചൊവ്വാഴ്ച മാർച്ച് 11-ാം തീയതി ഇരുവിഭാഗം വ്യാപാര സംഘടനകളും ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ബുധനാഴ്ച മാർച്ച് 12-ാം തീയതി വർദ്ധിച്ചിരിക്കുകയാണ്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഒരേ വിലയാണ് സംഘടനകൾ നിശ്ചയിച്ചിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 8065 രൂപയും പവന് 360 രൂപ വർദ്ധിച്ച് 64,520 രൂപയുമാണ് ഇപ്പോൾ വിപണി നിരക്ക്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.